നമുക്കിന്ന് Indian നേവിയിൽ കാണാൻ കഴിയുന്നത് വളരെ സ്ഥിരതയോടുകൂടിയുള്ള ശക്തമായ ഒരു വളർച്ച തന്നെയാണ്. മുൻപെങ്ങുമില്ലാത്ത വിധം ഈ വരുന്ന ജനുവരി 15-ാം തീയതി നേവൽ ഡോക്യാർഡ് മുംബൈയിൽ ഒരു TripleCommissioning സെറിമണിയിലൂടെ 3 വലിയ മേജർ കൊമ്പാറ്റ് പ്ലാറ്റ്ഫോംസ് ആണ് Indian Navi കമ്മീഷൻ ചെയ്യാൻ പോകുന്നത്. അതിലാദ്യത്തേത് പ്രൊജക്ട് 17Aയിൽ വരുന്ന ആദ്യത്തെ സ്റ്റെൽത്ത് ഫ്രിഗേറ്റ് ആയിട്ടുള്ള INS നീലഗിരിയാണ്. ഇത് ഇതിൻ്റെ മുൻഗാമിയായ ശിവാലിക് ക്ലാസ് ഫ്രിഗേറ്റ്സിനെ അപേക്ഷിച്ച് ഒരുപാട് ടെക്നോളജിക്കലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു യുദ്ധക്കപ്പലാണ്. പ്രത്യേകിച്ചും ഇതിൽ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സ്റ്റെൽത്ത് ഫീച്ചേഴ്സും ആയുധ മികവും പരിഗണിക്കുമ്പോൾ. ഇതോടൊപ്പം നമ്മൾ കമ്മീഷൻ ചെയ്യാൻ പോകുന്ന രണ്ടാമത്തെ യുദ്ധക്കപ്പൽ എന്ന് പറയുന്ന ഒരു വലിയ സ്റ്റെൽത്ത് ഡിസ്ട്രോയർ തന്നെയാണ്. പ്രൊജക്ട് 15Bയിൽ ഉൾപ്പെടുത്തിയിരുന്നതിൽ നാലാമത്തേതും അവസാനത്തേതുമായിട്ടുള്ള INS സൂറത്ത്. ഇത് നമ്മുടെ കൊൽക്കത്ത ക്ലാസ് ഡിസ്ട്രോയേഴ്സിനെ അപേക്ഷിച്ച് ഒരുപാട് ഇംപ്രൂവ്മെൻസും കോമ്പാറ്റ് എഫിഷ്യൻസിയും സ്റ്റെൽത്ത് കേപ്പബിലിറ്റിയുമുള്ള ഡിസ്ട്രോയേഴ്സാണ്. മൂന്നാമത് Indian നേവിയിൽ കമ്മീഷൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ 6 കൽവറി ക്ലാസ് സബ്മറീൻസിലെ, അതായത് ഫ്രഞ്ച് സഹകരണത്തോടുകൂടി ഇന്ത്യയിൽ നിർമ്മിക്കുന്ന 6 സ്കോർപിയൻ ക്ലാസ് സബ്മറീൻ പ്രൊജക്റ്റിലെ ഏറ്റവും അവസാനത്തേതായിട്ടുള്ള INS Vagsheer. INS Vagsheer ഇന്ന് ലോകത്തിലെ ഏറ്റവും മികച്ച ഡീസൽ ഇലക്ട്രിക് സബ്മറീനായിട്ടാണ് കരുതപ്പെടുന്നത്. ഇതിന് വളരെ വൈഡ് റേഞ്ച് ഓഫ് മിഷൻസിനുള്ള കേപ്പബിലിറ്റി ഉണ്ട്. അത് ആൻറ്റി സർഫേസ് ആയാലും ആൻറ്റി സബ്മറീൻ വാർഫെയർ ആയാലും. ഏതായാലും ഈ 3 കോമ്പാറ്റ് പ്ലാറ്റ്ഫോംസും എന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് പരിചയപ്പെടാം. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് RaghuChaithanya. ഞാനൊരു Indian എയർഫോഴ്സ് വെറ്ററനാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതെന്നും കൂടി അപേക്ഷിക്കുന്നു. നമുക്ക് ആദ്യമായിട്ട് INS നീലഗിരിയിലേക്ക് തന്നെ പോകാം. ഈ ക്ലാസ്സിൽപ്പെട്ട ഫ്രിഗേറ്റ്സിൽ ഇന്ന് അമേരിക്കയുടെ ഏറ്റവും പുതിയ ഫ്രിഗേറ്റ്സുമായിട്ട് പോലും കിടപിടിക്കാൻ തക്ക കപ്പാസിറ്റി ഉള്ള ഒരു ഫ്രിഗേറ്റാണ് INS Nilgiri എന്നാണ് വിദഗ്ധർ പറയുന്നത്. ഏകദേശം ഒരു ഡിസ്ട്രോയറിൻ്റെ അത്ര തന്നെ വലിപ്പമുള്ള 6670 ടൺസാണ് ഇതിൻ്റെ ഡിസ്പ്ലേസ്മെൻറ്റ്. ഇതിൽ ഉപയോഗിക്കുന്ന പ്രൊപ്പൽഷൻ സിസ്റ്റം എന്ന് പറയുന്നത് ഒരു combined diesel and gas propulsion സിസ്റ്റമാണ്. CODAG എന്ന് പറയും. ഇതിൻ്റെ എഞ്ചിൻ്റെ മെയിൻ സ്പെസിഫിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ 2 മെയിൻ എഞ്ചിൻസ് ഉണ്ട്. അത് ജനറൽ ഇലക്ട്രിക്കിൻ്റെ LM 2500 plus gas turbines ആണ്. ഓരോന്നിനും 30,200 കിലോ വാട്ട് വരെ പവറുണ്ട്. കൂടാതെ ഒരു യുദ്ധ സാഹചര്യത്തിൽ പെട്ടെന്നുള്ള വേഗത കൈവരിക്കാനും അതുപോലെ തന്നെ അങ്ങേയറ്റം ചടുലത ലഭ്യമാകാനും വേണ്ടിയിട്ട് ഇതിൽ 2 ഓക്സിലറി എഞ്ചിൻസും കൂടി ഉപയോഗിക്കുന്നുണ്ട്. അത് മാൻ ഡീസൽ STC എഞ്ചിനുകളാണ്. ഇതിൽ ഓരോന്നിനും 6000 കിലോ വാട്ട് വീതം പവറുണ്ട്. ഗ്യാസ് ടർബൈൻസും ഡീസൽ എഞ്ചിനും ചേർന്നിട്ടുള്ള ഒരു ഹൈ സ്പീഡ് ആൻഡ് എഫിഷ്യൻസി പ്രദാനം ചെയ്യുന്ന ഒരു പ്രൊപ്പൽഷൻ സിസ്റ്റമാണ് എന്ന് ചുരുക്കി പറയാം. അതുകൊണ്ട് തന്നെ ഏറ്റവും ഉയർന്ന സ്പീഡായിട്ടുള്ള 59 കിലോമീറ്റർ പെർ അവർ സ്പീഡ് ഇതിന് അച്ചീവ് ചെയ്യാൻ പറ്റും. എന്ന് മാത്രമല്ല, സാധാരണ സാഹചര്യത്തിൽ 10,200 കിലോമീറ്റർ വരെ ദൂരം താണ്ടാനുള്ള കേപ്പബിലിറ്റിയും INS നീലഗിരിക്കുണ്ട്. 226 ക്രൂസാണ് ഇതിനെ ഓപ്പറേറ്റ് ചെയ്യാനും മെയിൻറ്റെയിൻ ചെയ്യാനുമായിട്ട് നമ്മൾ നിയോഗിക്കുന്നത്. ആദ്യമായിട്ട് ഇതിൻ്റെ റഡാറിലേക്ക് വരികയാണെങ്കിൽ ഇസ്രായേലി നിർമ്മിതമായിട്ടുള്ള ഇന്ന് ലോകത്തിലെ ഏറ്റവും മികച്ച റഡാറുകളിൽ ഒന്ന് എന്നറിയപ്പെടുന്ന S band AESA radar ഇതിൽ ഉപയോഗിക്കുന്നുണ്ട്. കൂടാതെ ഇന്ദ്ര എന്ന് പേരിട്ടിരിക്കുന്ന ലാൻസ N L band air surveillance റഡാറും ഇതിൽ ഉപയോഗിക്കുന്നുണ്ട്. റഡാറിന് പുറമെ ഇതിൽ വളരെ നൂതനമായ ഒരു സോണാറും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഇത് BEL നിർമ്മിതമായിട്ടുള്ള ഹംസ ന്യൂ ജനറേഷൻ ആക്റ്റീവ് പാസീവ് സോണാറാണ്. അപ്പോൾ ഇത് ആക്റ്റീവ് മോഡിലും വർക്ക് ചെയ്യും, പാസീവ് മോഡിലും വർക്ക് ചെയ്യും. പിന്നെ ഇതിൻ്റെ കൊമ്പാറ്റ് സ്വീറ്റ് എന്ന് പറയുന്നത് വളരെ ശക്തമായ CMS-17A എന്ന് പറയുന്ന ഒരു കൊമ്പാറ്റ് മാനേജ്മെൻറ്റ് സിസ്റ്റമാണ്. അതുകൂടാതെ ഇതിന് വളരെ ശക്തമായ ഒരു ഇലക്ട്രോണിക് വാർഫെയർ സിസ്റ്റവും ശത്രുക്കളുടെ മിസൈലുകളെ മറ്റേ കബളിപ്പിക്കാൻ വേണ്ടിയിട്ട് വേണ്ടത്ര ഡീകോയ് സിസ്റ്റംസും ഇതിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇതിലുപയോഗിക്കുന്നത് റഡാർ ഫിംഗർ പ്രിന്റിംഗ് സിസ്റ്റം അടക്കം ഉള്ള DRDO സ്വന്തമായിട്ട് നിർമ്മിച്ച ശക്തി ഇലക്ട്രോണിക് വാർഫെയർ സ്വീറ്റാണ്. 4 കവച് ഡീകോയ് ലോഞ്ചേഴ്സ് ഉണ്ട്. 2 NSTL Maareech torpedo counter measure സിസ്റ്റംസും ഉണ്ട്. ടോർപിഡോ കൗണ്ടർ മെഷർ സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ ആക്രമിക്കാൻ ടോർപിഡോസ് വല്ലതും വരുന്നുണ്ടെങ്കിൽ അത് മുൻകൂട്ടി കണ്ട് അതിനെ നേരത്തെ നശിപ്പിക്കാനുള്ള സംവിധാനവും ഇതിലുണ്ട്. വളരെ ശക്തമായ ആയുധങ്ങളുടെ ഒരു നിര തന്നെ ഇതിൽ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അതിൽ നമുക്ക് ആദ്യമായിട്ട് ഇതിൻ്റെ ആൻറ്റി എയർ വാർഫെയർ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് ഇതിൻ്റെ സ്വന്തം പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ്. വിമാനങ്ങളായാലും ഹെലികോപ്റ്ററുകളായാലും മിസൈലുകളായാലും ഈ ഒരു ഷിപ്പിന് നേരെ വരികയാണെന്നുണ്ടെങ്കിൽ അതിനെ തിരിച്ചാക്രമിക്കാൻ വേണ്ടി ഏറ്റവും നൂതനമായിട്ടുള്ള 4 8 സെൽ വെർട്ടിക്കൽ ലോഞ്ചിങ് സിസ്റ്റം നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ആ സിസ്റ്റത്തിലൂടെ നമ്മൾ ഉപയോഗിക്കുന്ന മിസൈലുകൾ ഇന്ന് ഏറ്റവും ആധുനികമായിട്ടുള്ള ഇന്ത്യയും ഇസ്രായേലും സംയുക്തമായിട്ട് നിർമ്മിക്കുന്ന 32 Barak 8 surface to air മിസൈലുകളാണ്. സമുദ്രത്തിലുള്ള ടാർഗറ്റുകളെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിതിൽ 8 ബ്രഹ്മോസ് ആന്റി ഷിപ്പ് മിസൈലുകൾ തൊടുക്കാനുള്ള കഴിവും ഇതിനുണ്ട്. പിന്നെ നമുക്ക് നോക്കേണ്ടത് സമുദ്രത്തിൻ്റെ അടിയിലുള്ള ശത്രുക്കളെ നേരിടാൻ വേണ്ടിയിട്ട് നമുക്കൊരു ശക്തമായ ആന്റി സബ്മറീൻ വാർഫെയറും ഇതിൽ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഇതിൽ നമ്മുടെ ഹെവി വെയിറ്റ് ടോർപിഡോസ് ആയിട്ടുള്ള വരുണാസ്ത്രങ്ങളെ വിക്ഷേപിക്കാനായിട്ട് ഇതിന് സാധിക്കും. കൂടാതെ 2 RBU 6000 anti submarine rocket ലോഞ്ചേഴ്സും ഇതിൽ ഉപയോഗിക്കുന്നുണ്ട്. ഈ റോക്കറ്റ് ലോഞ്ചേഴ്സ് വഴി 72 റോക്കറ്റുകൾ ലോഞ്ച് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. പിന്നെ ഒരു OTO Melara 76 mm naval ഗണ്ണും 2 AK-630M CIWS ഗണ്ണുകളും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. കൂടാതെ ആൻറ്റി ഷിപ്പ് ആക്രമണങ്ങളും ആൻറ്റി സബ്മറീൻ ആക്രമണങ്ങളും ആകാശമാർഗേണ നടത്താൻ വേണ്ടിയിട്ട് ഇതിലൊരു HAL Dhruv ഹെലികോപ്റ്ററോ അല്ലെങ്കിൽ ഒരു സീ കിങ് MK-42B ഹെലികോപ്റ്ററോ ഉപയോഗിക്കാനുള്ള സംവിധാനവും ഉണ്ട്. രണ്ടാമത് വരുന്ന ശക്തനായ പോരാളി എന്ന് പറയുന്നത് നമ്മുടെ Visakhapatnam class stealth guided missile ഡിസ്ട്രോയേഴ്സിൻ്റെ നാലാമത്തേതും അവസാനത്തേതുമായിട്ടുള്ള ഡിസ്ട്രോയറായിട്ടുള്ള INS സൂറത്ത് ആണ്. ഇതൊരു ഗൈഡഡ് മിസൈൽ ഡിസ്ട്രോയർ ആണ്. 7400 ടണ്ണാണ് ഇതിൻ്റെ ഡിസ്പ്ലേസ്മെൻറ്റ്. ഇതിൻ്റെ പ്രൊപ്പൽഷൻ സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ combined gas and gas propulsion സിസ്റ്റമാണ്. ഇതിലുപയോഗിക്കുന്ന എഞ്ചിനുകളെ നമുക്കൊന്ന് പരിചയപ്പെടാം. ആദ്യമായിട്ട് പറയട്ടെ, ഇതിൽ 2 Zorya M36E gas turbines ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ 4 ഓക്സിലറി എഞ്ചിനുകൾ ഉപയോഗിക്കുന്നുണ്ട്. DT-59 reversible gas turbines ആണ്. റിവേഴ്സിബിൾ ഗ്യാസ് ടർബൈൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഈ എഞ്ചിൻ്റെ ദിശ റിവേഴ്സ് ചെയ്യാൻ പോലും നമുക്ക് സാധിക്കും. ഇത് പെട്ടെന്ന് കപ്പലിൻ്റെ സ്പീഡ് കുറയ്ക്കാനും അതുപോലെ തന്നെ ഇതിൻ്റെ ചടുലത വേണ്ട വിധത്തിൽ വർദ്ധിപ്പിക്കാനുമായിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. ഈ 4 ഓക്സിലറി എഞ്ചിനും കൂടെ കൂടിയിട്ട് 2 RG-54 gear ബോക്സുകളും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്.
ഇതിനൊക്കെ പുറമെ വേറെ 2 ഡീസൽ എഞ്ചിനും ഇതിൽ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അത് ബർജൻ GRSE KVM diesel എഞ്ചിനുകളാണ്. ഓരോ എഞ്ചിൻ്റെയും പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 9,900 ഹോഴ്സ് പവറാണ്. ഇതിന് മണിക്കൂറിൽ 56 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കാനുള്ള കഴിവുണ്ട്. 15,000 കിലോമീറ്റർ വരെ ദൂരം താണ്ടാനുള്ള കഴിവുണ്ട്. 45 ദിവസങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് കടലിൽ ഓപ്പറേറ്റ് ചെയ്യാനുള്ള കഴിവുണ്ട്. ഇതിലും വളരെ അഡ്വാൻസ് ആയിട്ടുള്ള സെൻസേഴ്സും പ്രോസസ്സിംഗ് സിസ്റ്റംസും ഉപയോഗിക്കുന്നുണ്ട്. ആദ്യത്തെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇസ്രായേലി നിർമ്മിതമായിട്ടുള്ള S band EISA റഡാറും BELൻ്റെ L band air search റഡാറും പിന്നെ ടാറ്റ സ്കാൻഡർ 6002 എന്ന് പറയുന്ന X band surface search റഡാറുകളും ഇതിൽ ഉപയോഗിക്കുന്നുണ്ട്. BEL നിർമ്മിതമായിട്ടുള്ള വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള Hamsa new generation active passive സോണാറുകൾ ഇതിൽ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ BELൻ്റെ നാഗിൻ എന്ന് പേരിട്ടുള്ള ആക്റ്റീവ് ടോവ്ഡ് അറേ സോണാറുകളും ഇതിൽ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. DRDOയുടെ തന്നെ റഡാർ ഫിംഗർ പ്രിന്റിംഗ് സിസ്റ്റമുള്ള ശക്തി ഇലക്ട്രോണിക് വാർഫെയർ സ്വീറ്റുകൾ, DRDOയുടെ നയൻ എന്ന് പറയുന്ന കോമിന്റ് സ്വീറ്റുകൾ, 4 കവച്ച് ഡിക്കോയ് ലോഞ്ചേഴ്സ്, 2 മാരീച്ച് ടോർപിഡോ കൗണ്ടർ മെഷർ സിസ്റ്റംസും ഇതിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇതിനെല്ലാം പുറമെ INS Surat Indian നേവിയുടെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എനേബിൾഡ് ആയിട്ടുള്ള വാർഷിപ്പാണ്. 4 8 സെൽ വെർട്ടിക്കൽ ലോഞ്ചിങ് സിസ്റ്റമുള്ള 32 Barak 8 surface to air missiles ഇതിൽ ഉപയോഗിക്കാം. ആൻറ്റി സർഫേസ് വാർഫെയറിന് വേണ്ടിയിട്ട് 2 8 സെൽ വെർട്ടിക്കൽ ലോഞ്ചിങ് സിസ്റ്റമുള്ള 16 ബ്രഹ്മോസ് ആൻറ്റി ഷിപ്പ് മിസൈലുകൾ ഇതിന് ക്യാരി ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ആൻറ്റി സബ്മറീൻ വാർഫെയറിന് വേണ്ടിയിട്ട് 4 533 mm ടോർപിഡോ ട്യൂബ്സും 2 RBU 6000 anti submarine rocket ലോഞ്ചേഴ്സും ഇതിൽ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ OTO Melara 76 mm naval guns ഒരെണ്ണം, 4 AK 630M CIWS ഗണ്ണുകൾ, 2 OFT 12.7 mm stabilised remote controlled ഗണ്ണുകളും ഇതിൽ ഉപയോഗിക്കുന്നുണ്ട്. ആകാശമാർഗേണയുള്ള ആക്രമണം നടത്താൻ വേണ്ടിയിട്ട് 2 ഹെലികോപ്റ്റേഴ്സ് ഇതിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. മൂന്നാമതായിട്ട് നമ്മുടെ ലിസ്റ്റിൽ വരുന്നത് ഇന്ന് ഒരുപക്ഷെ ലോകത്തിലെ ഏറ്റവും മികച്ച ഡീസൽ ഇലക്ട്രിക് സബ്മറീൻ എന്ന് എക്സ്പേർട്ടുകൾ വാഴ്ത്തുന്ന നമ്മുടെ സ്വന്തം INS വാഗ്ഷീറാണ്. INS Vagsheer ഇന്ന് ലോകത്തിലെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള അക്വിസ്റ്റിക് സൈലൻസിങ് ടെക്നിക്സ് ഉപയോഗിക്കുന്ന, എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ റേഡിയേറ്റഡ് നോയ്സ് ലെവൽ ക്രിയേറ്റ് ചെയ്യുന്ന ഏറ്റവും കൂടിയ സ്റ്റെൽത്ത് കേപ്പബിലിറ്റി ഉള്ള ഒരു ഡീസൽ ഇലക്ട്രിക് സബ്മറീനാണ്. അതുകൊണ്ട് തന്നെ ആൻറ്റി സബ്മറീൻ വാർഫെയറിനും ഇന്റലിജൻസ് ഗൈദറിങ്ങിനും സ്പെഷ്യൽ ഓപ്പറേഷൻസിനും എല്ലാം ഉതകുന്ന ഒരു വളരെ ശക്തനായ അറ്റാക്ക് സബ്മറീൻ തന്നെയാണ് INS Vagsheer. ഇത്രയും സൈലന്റ് ആയിട്ടുള്ള ഒരു ഓപ്പറേഷൻ സാധ്യമാകുന്നതിൻ്റെ ഒരു കാരണം DRDO സ്വന്തമായിട്ട് നിർമ്മിച്ച ഒരു എയർ ഇൻഡിപെൻഡൻറ്റ് പ്രൊപ്പൽഷൻ സിസ്റ്റമാണ് നമ്മളിതിൽ ഉപയോഗിക്കുന്നത്. അതിൻ്റെ സഹായം കൊണ്ട് തന്നെ ദീർഘകാലം കടലിൽ മുങ്ങിക്കിടന്ന് ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് ഇതിന് സാധിക്കുന്നുണ്ട്. ഈ ഒരു സിസ്റ്റം ഒരു ഓൺബോർഡ് ഹൈഡ്രജൻ ജനറേറ്റിംഗ് സിസ്റ്റം ആയതുകൊണ്ട് തന്നെ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള ഹൈഡ്രജൻ ആവശ്യാനുസരണം ഇത് അവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നതുകൊണ്ട് തന്നെ ഒരുപാട് ഹൈഡ്രജൻ മുൻകൂട്ടി സ്റ്റോർ ചെയ്യേണ്ടതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും അതുപോലെ തന്നെ ഇതിനെ ഹാൻഡിൽ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന അപകട സാധ്യതയും ഇല്ലാതാക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ മറ്റൊരു പ്രത്യേകത.
ഇതിന്റെ പ്രൊപ്പൽഷന് വേണ്ടി ഉപയോഗിക്കുന്നത് 4 MTU 12 volt 396 SC 84 diesel എഞ്ചിനുകളാണ്. 360 ബാറ്ററി സെല്ലുകളും ഇതിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇതിന്റെ പരമാവധി വേഗത എന്ന് പറയുന്നത് 20 നോട്ടിക്കൽ മൈലാണ്, അതായത് 37 കിലോമീറ്റർ പെർ അവർ ആണ്. അതുപോലെ തന്നെ ഇതിന്റെ മാക്സിമം റേഞ്ച് എന്ന് പറയുന്നത് 6500 നോട്ടിക്കൽ മൈലാണ്, അല്ലെങ്കിൽ 12,000 കിലോമീറ്റർ വരെയാണ്. 50 ദിവസം വരെ തുടർച്ചയായിട്ട് സമുദ്രത്തിനടിയിൽ മുങ്ങിക്കിടക്കാനുള്ള കപ്പാസിറ്റി ഇതിനുണ്ട്. 43 ക്രൂ ആണ് ഇതിനെ മെയിൻറ്റെയിൻ ചെയ്യാനും കൊണ്ടു നടക്കാനുമായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഇലക്ട്രോണിക് വാർഫെയർ സിസ്റ്റവും ഡീകോയ് സിസ്റ്റവും ആന്റി ടോർപിഡോ കൗണ്ടർ മെഷർ സിസ്റ്റവും എല്ലാം ഇതിൽ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഇതിന്റെ മെയിൻ കേപ്പബിലിറ്റീസ് എന്ന് പറയുമ്പോൾ എനിമി റഡാറിനെ ഒഴിവാക്കാനുള്ള ഒരു കഴിവ് തന്നെയാണ്. അതിശക്തമായ ഒഫൻസീവ് ഓപ്പറേഷൻസിന് വേണ്ടിയിട്ട്, അതായത് ആക്രമണത്തിന് വേണ്ടി തന്നെയാണ് ഇതിനെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആന്റി സർഫേസ് വാർഫെയറും ആന്റി സബ്മറീൻ വാർഫെയറും മൈൻ ലേയിങ്ങും ഏരിയ സർവൈലൻസും എല്ലാം ചെയ്യാനായിട്ട് ഇതിന് കഴിവുണ്ട്. ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള പ്രിസിഷൻ ഗൈഡഡ് വെപ്പൺസ് നമ്മളിതിൽ ഉപയോഗിക്കുന്നുണ്ട്. 6 530 mm torpedo tubes ഉണ്ട്. 18 SUT torpedoes ഇതിൽ ഉപയോഗിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ SM-39 Exocet anti ship മിസൈലുകൾ ഇതിൽ ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. 30 മൈനുകളും ഉപയോഗിക്കാനായിട്ട് ഇതിന് ശേഷിയുണ്ട്. അങ്ങനെ നമ്മൾ മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ ജനുവരി 15-ാം തീയതി Indian Navi കമ്മീഷൻ ചെയ്യാൻ പോകുന്നത് അതിശക്തമായ ഒരു യുദ്ധക്കപ്പലുകളുടെയും അന്തർവാഹിനികളുടെയും നിര തന്നെയാണ്. ഇന്ത്യ സമീപകാലത്ത് നാവികശേഷി വർദ്ധിപ്പിക്കാൻ വേണ്ടി ഒരുപാട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ട്, ഒരുപാട് പണം ചെലവാക്കുന്നുണ്ട്. ധാരാളമായിട്ട് യുദ്ധക്കപ്പലുകളും സബ്മറീനുകളും മറ്റുള്ള ടെക്നോളജിയും എല്ലാം നമ്മൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ പുതിയ പുതിയ വാർത്തകളുമായിട്ട് വീണ്ടും വീണ്ടും ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതാണ് സുഹൃത്തുക്കളെ. ഇതുവരെ എൻ്റെ കൂടെ ഇരുന്ന എല്ലാവർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.